ഇന്ന് ജവാന്റെ വീഡിയോ ആണ്. ഈ ജവാനല്ല, ഷാറുഖ് ഖാന്റെ ജവാൻ. മെർസല്, കത്തി, മണി ഹൈസ്റ്റ് ഒക്കെ കാണാത്തവർ ദയവ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതാണ്. കാരണം ഇതിൽ സ്പോയിലേഴ്സ് ഉണ്ട്. നമ്മുടെ നായകൻ ഒരു അരുവിയിലൂടെ ഇങ്ങനെ ഒഴുകി വരികയാണ്. കൊക്കയിൽ വീണ് ഒഴുകി വരുന്നവരൊക്കെ രക്ഷിക്കാൻ വേണ്ടി അവിടെ ടെന്റ് അടിച്ച് താമസിക്കുന്ന മൂപ്പന്മാര് പുള്ളി രക്ഷിക്കും. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് നായകന്റെ അസുഖമൊക്കെ മാറി. പക്ഷെ നായകൻ വെയിറ്റ് ചെയ്തു, തനിക്ക് വേണ്ടിയുള്ള ഇൻട്രോക്ക് വേണ്ടി. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം
വർഷങ്ങൾക്ക് ശേഷം നായകനൊരു
വേണ്ടി അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം മൂപ്പന്മാരെ കുറെ പേര് ആക്രമിക്കാൻ വന്നു. അന്ന് നായകൻ എണീച്ചു. എന്നിട്ട് അവരെല്ലാവരും അടിച്ച് തവിടുപൊടിയാക്കിയ ശേഷം പുള്ളി ഇങ്ങനെ ഒതുക്കും.
ആ ബെസ്റ്റ്.
പിന്നെ ഒരു 30 വർഷങ്ങൾക്ക് ശേഷം നായകനൊരു മെട്രോ ഹൈജാക്ക് ചെയ്യാൻ വന്നേക്കാണ്. കൂടെ ഒരു ലോഡ് സിംഗപ്പെണ്ണുങ്ങളും. അവരെല്ലാം വെറും സിംഗപ്പെണ്ണുങ്ങളല്ല, അതിൽ ഡോക്ടറുണ്ട്, ടെക്കിയുണ്ട്, കമ്പോസറുണ്ട്, പിന്നെ അമ്മയുണ്ട്, ഡാർലിംഗ് ഉണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ നായകനുമായി ഡീൽ സംസാരിക്കാൻ മറ്റൊരു പെണ്ണ് വരും, അതാണ് നായിക. അതിൻ്റെ അടുക്ക് നായകൻ എല്ലാവരും ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അവിടെയുള്ള ഒരു പെണ്ണിനെ വെടിവെച്ചിടും. മെട്രോയിൽ എല്ലാവരും വിടണമെങ്കിൽ 40,000 കോടി രൂപ വേണമെന്ന് നായകൻ പറയും. അതിനുവേണ്ടി ബില്യൺ ബിസിനസ്മാനായ വിജയ് സേതുപതിയുടെ മകളെ കൂടി മെട്രോയിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ നായകൻ ആരാ മോൻ?
ഈ സിനിമ കാരണം രണ്ടുപേർക്കാണ് പ്രോഫിറ്റ് ഉണ്ടായത്. ഒന്ന് പ്രൊഡ്യൂസർക്ക്, രണ്ടാമത് ഗ്ലിസറിൻ കമ്പനിക്ക്. എല്ലാവരും ചുമ്മാ എന്ന് കരയണയാണ്. പിന്നെ നമ്മുടെ സിംഗപ്പെണ്ണുങ്ങളുടെ അടുത്തുള്ള ഫ്ലാഷ് ബാക്ക് പറയും. ഫ്ലാഷ് ബാക്ക് കഴിയുമ്പോഴാണെങ്കിലോ മെട്രോയിൽ എല്ലാവരും ഇരുന്ന് കരയാണ്. നേരത്തെ വെടികൊണ്ട പെണ്ണ് ശരിക്കും സിംഗപ്പെണ്ണായിരുന്നു. അവള് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എണീച്ച് വരും. ഇപ്പൊ മെട്രോയിലുള്ള എല്ലാവരും നായകന്റെ സൈഡായി. അതുകൊണ്ട് എല്ലാവരും മുഖംമൂടിയൊക്കെ കെട്ടി പുറത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ നായിക മുഞ്ചും. അങ്ങനെ നമ്മുടെ സൽമനസുള്ള നായകൻ ആ പൈസ മുഴുവൻ ഓരോ കർഷകർക്ക് അയച്ചു കൊടുക്കും. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ടെസ്റ്റ് ഞങ്ങൾ അറിയുന്നത്. ശരിക്കും നായകൻ വയസ്സനല്ല, പുള്ളി എങ്ങായ ഒരു പോലീസ് ഓഫീസറാണ്. കൂടാതെ സിംഗപ്പെണ്ണുങ്ങൾ ജയിലിൽ ആടിയാണ് ഈ മിഷൻ ചെയ്തത്. ജയിലിലേക്ക് തിരിച്ചു കയറുന്ന സീനൊക്കെ കാണണം. സ്കൂൾ വിട്ട് വീട്ടിൽ പോണ പോലെയാണ് കയറി പോണത്. ഈ ജയിൽ തന്നെ കലക്കനാണ്. അവിടെ സ്റ്റേജ് ഷോസ് ഉണ്ട്, ഡാൻസ് ഉണ്ട് വിത്ത് DJ. അതും ഡ്രസ്സൊക്കെ മാറി മാറിയാണ് ഡാൻസ്. ജനിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ജനിക്കണം. നമ്മുടെ നായകൻ പെണ്ണ് കാണാൻ വരുന്നത് നായികയാണ്. നായികയ്ക്ക് ഒരു മകളുണ്ട്, പിന്നെ ഒരു സോങ്.
ഒരു സിംഗപ്പെണ്ണിൻ്റെ സ്റ്റോറി കഴിഞ്ഞപ്പോൾ അടുത്ത് ഡോക്ടർ പെണ്ണിറങ്ങി. അവൾ ജോലി ചെയ്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഓക്സിജൻ സിലിണ്ടർ ഇല്ലാത്ത കാരണം കുറച്ച് പിള്ളേർ മരിച്ചു പോകും. അത് അവൾ കാരണമാണെന്ന് പറഞ്ഞ് അവളെ പിടിച്ച് അകത്തിടിക്കും. അപ്പോൾ നമ്മുടെ നായകൻ്റെ അടുത്ത മിഷൻ ആശുപത്രിയാണ്. അതിനുവേണ്ടി മെയിൻ ഒരു പുള്ളിക്കാരനെ വെടിവെച്ചിട്ട് അതേ സെയിം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിപ്പിക്കും. എന്നിട്ട് നേരത്തെ പറഞ്ഞ സ്റ്റോറി എല്ലാവരോടും പറയും. എല്ലാവരും ഇരുന്ന് കരയും. ഫോണിലൂടെ നായിക വരെ കരയും. പിന്നെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും സിലിണ്ടറും മറ്റു സാധനങ്ങളും എത്തിക്കാൻ ആവശ്യപ്പെടും. അങ്ങനെ അവസാനം നായിക വരെ കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് വരും. നായകനും ടീമാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടും. നായിക വീണ്ടും മൂഞ്ചും. അല്ല, ഇവക്ക് തന്നെയാണ് പരിപാടി. അങ്ങനെ നായികയും നായകനും തമ്മിലുള്ള കല്യാണം കഴിയും. പക്ഷെ ശരിക്കും നായകൻ ആരാണെന്ന് നായികക്ക് അറിയില്ല. പക്ഷേ ഫസ്റ്റ് നൈറ്റിൽ അത് സംഭവിച്ചു. അതല്ല, അവക്ക് നായകൻ ആരാണെന്ന് മനസ്സിലായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് വില്ലൻ്റെ അനിയൻ്റെ ആക്രമണം. ഇപ്പൊ നായകനും നായികയും വില്ലൻ്റെ അനിയൻ്റെ കയ്യിൽ. പെട്ടെന്ന് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഹലോ സാർ, ഞാൻ അറ്റ്ലിയാണ്. സാറേ ഒരു പ്രശ്നമുണ്ടല്ലോ സാറേ. സാറേ സാറേ, എൻ്റെ വേറൊരു ഐഡിയ ഉണ്ട്. ഈ സൽമാൻ ബൈക്ക് വെച്ച അച്ഛൻ റോഡില്ലേ, അത് സാറിന് ചെയ്താൽ കലക്കനായിരിക്കും. എന്തിനാ ഇവിടുത്തെ കാശായി കളയണേ? ഞാനിത് തമിഴിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നേ.
Would see that. It's very, very good. Keep it up.
പിന്നെ പുള്ളിയാണെങ്കിൽ അവരെ രക്ഷിക്കും, വില്ലൻ്റെ അനിയനെയും കൊല്ലും. വില്ലൻ അങ്ങനെ കലിപ്പിൽ പോകും.
പോയി നായകനെതിരെയാണ് നമ്മുടെ നായിക. അവളുടെ ഭയങ്കരമായ ബുദ്ധി തോന്നിയൊരു ഐഡിയ കൊണ്ട് അവള് നേരെ സിംഗപ്പെണ്ണുങ്ങളുടെ സെറ്റിലേക്ക് തടവ് പുള്ളിയായി ചെന്ന് നൈസായിട്ട് കാര്യങ്ങൾ ചോർത്താൻ ശ്രമിക്കും. അപ്പോഴാണ് നായകന്റെ അച്ഛനായ വിക്രം റാത്തോറിന്റെ കഥ നായികയോട് അവർ പറയുന്നത്.
ഒരു സ്ഥലം. വിക്രം റാത്തോറും ഭാര്യയും ഇടികൂടുന്നു. പിന്നെ അവർ തമ്മിൽ ഡാൻസ്.
എന്തോന്ന് തേങ്ങയാ നിങ്ങൾ ഈ പറയണ?
അതെ, അങ്ങനെ കുറെ ഉത്സാഹങ്ങൾക്ക് ശേഷം ജവാനായ വിക്രം ഒരു മിഷന് പോകും. അപ്പോഴാണ് അവരുടെ തോക്ക് റീലോഡ് ആവില്ല എന്ന് മനസ്സിലാവുന്നത്. അത് കാരണം പുള്ളിയുടെ കൂടെയുള്ള സോൾജർ മരിക്കും. ഈ ഗൺസ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ വില്ലൻ വിജയ് സേതുപതി ആയിരുന്നു. മകനും അച്ഛനും ഒറ്റ വില്ലൻ. അപ്പൊ ഇവർ തമ്മിൽ ക്ലാഷായി. വില്ലൻ വിക്രമിനെ ജെറ്റിൽ നിന്ന് താഴേക്ക് ചവിട്ടിയിടും. അങ്ങനെയാണ് താഴെ വെയിറ്റ് ചെയ്തിരുന്ന മൂപ്പന്മാരുടെ കയ്യിലേക്ക് വിക്രം വന്നു തരുന്നത്. പക്ഷെ വിക്രമിന്റെ ഭാര്യ ജയിലിലാണ്. അവിടെ വെച്ച് കുഞ്ഞുനായകൻ ജനിക്കും. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവളെ തൂക്കിലേറ്റും. ഫ്ലാഷ് ബാക്ക് ആയി കഴിഞ്ഞതും നായിക കരയും, എല്ലാവരും കരയും. പിന്നെ നായിക നായകന്റെ ടീമാണ്. പക്ഷെ പണി പാളി. അവളെ അവളുടെ ടീം തന്നെ കൊല്ലാൻ നോക്കും. അപ്പോൾ തന്നെ നായകൻ ജയിലിൽ വന്ന് അവളെ രക്ഷിക്കാൻ നോക്കും. സിംഗപ്പണ്ണിൽ ഒരുത്തിക്ക് വെടികിട്ടി, അവൾ വെടിയാവും.
പിന്നീട് വില്ലൻ്റെ ഫാക്ടറീസൊക്കെ പൂട്ടിക്കാനും ഗവൺമെൻറ്റിനെ എതിർക്കാനും വേണ്ടി അവർ വോട്ടിംഗ് മെഷീൻസ് എല്ലാം ജയിലിൽ പിടിച്ചു വെച്ച് ഗവൺമെൻറ്റിനോട് ഡിമാൻഡ് ചെയ്യും. അറ്റ് ലാസ്റ്റ് വില്ലൻ വിക്രം റാത്തോറിനെയും പിടിച്ചു വെച്ച് അങ്ങോട്ടേക്ക് കയറി വരും. നായകനും എല്ലാവരും കൂടി വില്ലനെ കൊല്ലും. ഈ സിനിമയിലെ ഒരു സോങ്ങിൻ്റെ ഇടയ്ക്ക് അറ്റ്ലി ക്യാമിയോ റോളിലും സഞ്ജയ് ദത്ത് ഒരു ഓഫീസറായിട്ടും വന്നായിരുന്നു. എന്ത് കാര്യത്തിനാണാവോ? അവസാനം മരിച്ചിട്ട് ഒരു റീത്ത് വെക്കണ പോലെ ഒരു സോങ് കൂടി ഇട്ട് തന്നിട്ട് പടം തീർക്കും. ഇതാണ് യഥാർത്ഥ അറ്റ്ലി പണ്ണൽ.